നമ്മൾ വീണ്ടും കോഴിക്കോട്ടേക്ക് തന്നെയാണ് പോകുന്നത്.
അതെ
തീപിടുത്തത്തിന്റെ തീ അണയ്ക്കാനുള്ള തീ പൂർണ്ണമായി അണച്ചിട്ടുണ്ട്.
അതെ
എന്നാലും അതിന്റെ കുറച്ചുകൂടി ബാക്കി തീപ്പൊരികളൊക്കെ ഉണ്ടെന്നാണ് നേരത്തെ സാനിയോ റിപ്പോർട്ട് ചെയ്തിരുന്നത്.
ഉണ്ടെന്നാണ്.
ഇതടക്കം ഇതിന്റെ വിശദമായ പരിശോധന അടക്കം ഇന്ന് നടക്കുന്നുണ്ട്. അതിലേക്കൊക്കെ അതിന്റെ വിശദാംശങ്ങളിലേക്കൊക്കെ കടക്കേണ്ടതുണ്ട്. സാനിയോ, ഇന്ന് നേരത്തെ നമ്മൾ പറഞ്ഞു നിർത്തിയെടുത്ത് തന്നെയാണ്, ഈ വലിയ നഷ്ടങ്ങളൊക്കെ ഉണ്ടായി, കോടികളുടെ നഷ്ടമുണ്ടായി, ആളപായമില്ല എന്നുള്ളതൊരു ആശ്വാസം തന്നെയാണ്. ഒപ്പം തന്നെ ഇപ്പോൾ നേരത്തെ നമ്മൾ സംസാരിച്ചപ്പോൾ അവിടെ വെള്ളം ചീറ്റിക്കുന്നുണ്ടായിരുന്നു, ചെറിയ തീപ്പൊരികളൊക്കെ ഇപ്പോഴും ബാക്കിയുണ്ടെന്ന് പറഞ്ഞിരുന്നു. അതൊക്കെ പൂർണ്ണമായി അണയ്ക്കാനായിട്ടുണ്ടോ ഇപ്പോൾ?
ശ്രുതി, അതൊക്കെ പൂർണ്ണമായും അണയ്ക്കാൻ കഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ടായിരിക്കണം ഫയർഫോഴ്സ് ഇപ്പോൾ അവരുടെ വെള്ളത്തിന്റെ ആ വാഹനം അതും കൊണ്ട് ഇവിടുന്ന് പോയിട്ടുണ്ട്. വെള്ളം വീണ്ടും നിറയ്ക്കാനും മറ്റുമായിരിക്കും. പക്ഷെ പുക ആ ഭാഗത്ത് നിന്നൊക്കെ പുകയുണ്ട്. അതെനിക്ക് തോന്നുന്നത് ഇന്നലെ കത്തിയ പ്രദേശത്ത് വെള്ളം വീഴുമ്പോൾ ഉയരുന്ന പുകയായിരിക്കണം എന്നാണ്. ഏതായാലും പുകയുണ്ട്. പക്ഷേ ഇന്നലെ 10 മണിക്കൂറോളം എടുത്ത് പൂർണ്ണമായും തീ അണച്ചു എന്നാണ് ഇന്നലെ തന്നെ ഫയർഫോഴ്സ് അറിയിച്ചിരുന്നത്. പക്ഷേ ഇന്നിപ്പോൾ സ്വാഭാവികമായും ആ ചൂടിൽ നിന്നൊക്കെ ഈ പുക വരുന്നതൊക്കെ സ്വാഭാവികമാണ്, അങ്ങനെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ പലയിടത്തും ഇന്നും ഫയർഫോഴ്സ് വെള്ളം ചീറ്റിക്കുന്ന പ്രവൃത്തി തുടരുക തന്നെയാണ്. നഷ്ടത്തെക്കുറിച്ച് പറയുമ്പോൾ കൃത്യമായി എത്ര രൂപയുടെ നഷ്ടമെന്ന് കണക്കാക്കാൻ ഇതുവരെ ആയിട്ടില്ല. അതിനുള്ള സമയം എടുക്കുന്നതേ ഉള്ളൂ എന്നാണ് പറയുന്നത്. ഏതായാലും ആ സമയം എടുത്തുകൊണ്ട് അത് കണക്കാക്കപ്പെടുമെന്നാണ് മനസ്സിലാക്കുന്നത്. 30 കോടിക്കും 40 കോടിക്കും ഇടയിലൊക്കെയാണ് ഇപ്പോൾ ഒരു പ്രാഥമികമായ കണക്ക് മാത്രം വെച്ച് നോക്കുമ്പോൾ പറയുന്നത്. ഇന്നലെ നമ്മൾ കടയുടമയൊക്കെ കണ്ടിരുന്നു. അദ്ദേഹം വലിയ മാനസിക ആഘാതത്തിൽ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ഈ എത്ര കണക്ക് സൂക്ഷിക്കാനുള്ള അല്ലെങ്കിൽ കണക്ക് മനസ്സിലാക്കാനുള്ള ഒരു അവകാശവും കിട്ടിയിട്ടുണ്ടാവില്ല. ഏതായാലും അത്തരം കാര്യങ്ങളൊക്കെ ഇന്ന് പരിശോധിക്കും. ഇന്ന് അല്പസമയത്തിനകം തന്നെ ഫയർഫോഴ്സ് മേധാവി അടക്കമുള്ള സംഘം ഇവിടേക്ക് എത്തി വലിയ പരിശോധനകൾ നടത്തും. പൂർണ്ണമായ പരിശോധനകൾ കൊണ്ട് മാത്രമേ കാര്യമുള്ളൂ എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം ഇതിന് ഒരു വഴി അല്ലെങ്കിൽ ഏതിലെ കയറി ചെല്ലണം അല്ലെങ്കിൽ വെള്ളം ഏതിലെ ചീറ്റിക്കണം തുടങ്ങിയ കാര്യങ്ങൾക്കൊന്നുമുള്ള വഴിയൊന്നും വിട്ടു നൽകാതെ കൊട്ടി അടച്ച രീതിയിലായിരുന്നു ഈ കെട്ടിടമുണ്ടായിരുന്നത്. തകര ഷീറ്റുകളും അതുപോലുള്ള മറ്റ് മെറ്റീരിയലുകളൊക്കെ കൊണ്ടുണ്ടാക്കിയ ഷീറ്റുകളുമൊക്കെയായി കെട്ടി അടച്ച രീതിയിലായിരുന്നു കെട്ടിടമുണ്ടായിരുന്നത്. ഈ എയർ കണ്ടീഷൻ സ്ഥാപിക്കാൻ വേണ്ടി കെട്ടിടത്തിന് ഒരു ജനൽ പോലും ഇല്ലാത്ത തരത്തിലേക്ക് അടച്ച രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. അതൊക്കെയാണ് ഇന്നലെ തീപിടുത്തം ഇത്രയും അധികം നേരം നിൽക്കാനൊരു കാരണമായത്. കാരണം ആ പ്രദേശത്തേക്കൊന്നും ഫയർഫോഴ്സിനെത്തി അവിടേക്ക് വെള്ളം ചീറ്റിക്കാനോ അല്ലെങ്കിൽ വേണ്ട കാര്യങ്ങൾ ചെയ്യാനോ ഒന്നും കഴിഞ്ഞിരുന്നില്ല. അങ്ങനെ 3 മണിക്കൂറോളം ഒരേ നിൽപ്പിൽ ഒറ്റ നിൽപ്പിൽ നിന്ന് കത്തിയതിന് ശേഷമാണ് പിന്നീട് ഫയർഫോഴ്സിന് ആ പ്രദേശത്തേക്ക് വെള്ളം എത്തിക്കാനെങ്കിലും ആയത്. അതും ജില്ലയിലെ ഫയർ യൂണിറ്റുകൾ കൊണ്ടൊന്നും നടക്കാതെ കരിപ്പൂരിൽ നിന്നുള്ള എയർപോർട്ടിൽ നിന്നുള്ള ഫയർ യൂണിറ്റ് വന്നതിന് ശേഷമാണ് ആ തീ ആളുന്ന നടുഭാഗത്തേക്ക് വെള്ളം എത്തിക്കാൻ കഴിഞ്ഞത് എന്നുള്ളതാണ്. ഏതായാലും അത്തരം കാര്യങ്ങളിലൊക്കെ ഇന്ന് പരിശോധന വരും.
തനിയെ ഒരു കാര്യം കൂടി, കാലിക്കറ്റ് ടെക്സ്റ്റൈൽസ് നമുക്ക് പൂർണ്ണമായും കത്തി നശിച്ചു എന്ന് മനസ്സിലാക്കാം.
മാത്രമല്ല ഇവിടെ നമ്മൾ നിൽക്കുമ്പോൾ നേരത്തെ ചില
ഇപ്പോൾ ഈ മെഡിക്കൽ ഷോപ്പിന്റെ ഒരു വിഷ്വലും സാനിയോ കാണിക്കുന്നുണ്ട്. മറ്റ് ഒരുപാട് കടകളും ഇത്തരത്തിൽ കത്തി നശിച്ചോ? ഏകദേശം എത്രത്തോളം കടകൾ അങ്ങനെ നശിച്ചു പോയി സാനിയോ?
അതായത് കാലിക്കറ്റ് മെഡിക്കൽസിന്റെ, ക്ഷമിക്കണം, കാലിക്കറ്റ് ടെക്സ്റ്റൈൽസിന്റെ ഗോഡൗൺ ആണ് കത്തി നശിച്ചത്. ഷോറൂം കത്തി നശിച്ചിട്ടില്ല. അങ്ങോട്ടേക്ക് തീ എത്താതിരുന്നത് വലിയൊരു ഗുണകരമായ കാര്യമായി തന്നെ നമുക്ക് പറയേണ്ടതുണ്ട്. ഏതായാലും ഈ ഗോഡൗൺ, കാലിക്കറ്റ് ടെക്സ്റ്റൈൽസിന്റെ ഗോഡൗൺ പൂർണ്ണമായും, അതിനുശേഷം PRC മെഡിക്കൽസിന്റെ ഒന്നാം നിലയിലും രണ്ടാം നിലയിലുമൊക്കെ സൂക്ഷിച്ചിരുന്ന മരുന്ന്, അതിന്റെ ഗ്രൗണ്ട് ഫ്ലോർ കത്തിയിട്ടില്ല. പക്ഷേ ഒന്നാം നിലയിലും രണ്ടാം നിലയിലുമൊക്കെ മരുന്ന് സൂക്ഷിക്കുന്ന സ്ഥലങ്ങളുണ്ടായിരുന്നു, അതുമാണ് കത്തിയിരിക്കുന്നത്. ആദ്യം തന്നെ തീപ്പൊരി കണ്ടു തുടങ്ങിയത് ഈ PRC മെഡിക്കൽസിന്റെ ഗോഡൗൺ ഭാഗത്ത് നിന്നായിരുന്നു എന്നാണ് ഈ പ്രദേശവാസികളൊക്കെയും പറയുന്നത്. ഈ പ്രദേശവാസികളല്ല, ഇവിടുത്തെ കച്ചവടക്കാരൊക്കെയും പറയുന്നത്. കച്ചവടക്കാരുടെ മറ്റൊരു പ്രധാനപ്പെട്ട ആശങ്ക എന്ന് പറയുന്നത് ഇവിടെ പല കെട്ടിടങ്ങളും ഇതുപോലെ ഫയർ ചട്ടങ്ങളൊന്നും പാലിക്കാതെ യാതൊരു മാനദണ്ഡവും ഇല്ലാതെ കെട്ടിയെടുക്കുകയും അല്ലെങ്കിൽ
ശരി, ഓക്കെ സാനിയോ, എന്തായാലും തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കി പൂർണ്ണമായും അണച്ചു കഴിഞ്ഞു. ഏകദേശം ഒരു 10 മണിക്കൂറോളം എടുത്തു എന്നാണ് പറഞ്ഞത്.
അതെ അതെ അതെ,
പുലർച്ചയോട് കൂടിയാണ് അത് പൂർണ്ണമായും അണയ്ക്കാനായതെന്നാണ്. എന്തായാലും ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളൊക്കെ നമ്മൾ വീണ്ടും എത്തും.
യെസ്.
അതിപ്പോൾ നമുക്ക്